ആ കാസർഗോഡ് വിശദീകരണം എത്തിയപ്പോഴോ നാരിയ സ്വലാത്ത് പച്ച ശിർക്കാണ്. തുടക്കത്തിൽ അങ്ങനെ നാരിയ സ്വലാത്ത് പച്ച ശിർക്കാണ്. കാരണം ഈ നാരിയ സ്വലാത്തിൽ ശിർക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ലബ്ബ ഉസ്താദ് പറയുന്ന വാക്കുകൾ കേട്ട് പിന്നെ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ബഹുമാന്യനായ ഷാർജ മൗലവി പ്രസംഗിക്കാൻ വന്നപ്പോൾ ആ പരിപാടി പങ്കെടുക്കേണ്ടാണ് ലബ്ബ ഉസ്താദ്. ലബ്ബ ഉസ്താദിനെ പിന്നെ ആ പരിപാടി നീക്കി, തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് നിലക്ക് മാറ്റി നിർത്തി. എന്നിട്ട് സമസ്തക്കാർ ചെല്ലുന്ന രൂപത്തിലുള്ള നാരിയ സ്വലാത്ത് ശിർക്ക് തന്നെ എന്നൊരു വാള. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സമസ്തക്കാർ ചെല്ലുന്ന രൂപത്തിലുള്ള നാരിയ സ്വലാത്ത് ശിർക്ക് തന്നെ ഒരു വ്യാഖ്യാനം നൽകി. നമ്മൾ വിചാരിച്ചു അവിടെങ്കിലും ഉറച്ചു നിൽക്കും, അവിടെങ്കിലും നിൽക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. അതിനുശേഷമാണ് നേരെ കാസർഗോഡ് മുഖാമുഖം ഇവർ നടത്തുന്നത്. അവിടെ വെച്ചുകൊണ്ട് നമ്മുടെ FAISAL MUSLIYAR ഒരു വിശദീകരണം ഇതിന് നൽകുകയാണ്. ലബ്ബ ഉസ്താദ് പറഞ്ഞത് അത് ഏതടിസ്ഥാനത്തിലാണ് എന്നത് അദ്ദേഹം വിശദീകരിച്ച വിശദീകരണം നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
മനസ്സിലാക്കണം. 3 കൊല്ലം മുമ്പ് നൂറുദ്ദീൻ ലബ്ബാദാരമിക്ക് ഒരു AP Sunni phone ചെയ്തു. 2010-ല്, ഇതിപ്പുണ്ടായതൊന്നുമല്ല. 2010-ൽ നൂറുദ്ദീൻ ലബ്ബാദാരമിക്ക് ഒരു ഫോൺ കോൾ. അദ്ദേഹത്തിന് ആരാ വിളിക്കുന്നോ അറിയില്ല. അതേപോലെ ഒരു നിഷ്കളങ്കനായ കുറച്ച് പ്രായമുള്ള രോഗിയായ മനുഷ്യനാണ്. ഫോൺ വന്ന് ഉസ്താദ് എന്താ സുഖല്ലേ, ആരോഗ്യം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചത്. അപ്പൊ ആദ്യം വിളിക്കണത് ഈ മാഹിക്കാരെ ചങ്ങായി, ഞങ്ങളൊക്കെ വിളിക്കലുണ്ട്. അയാൾ സാധാരണ അങ്ങനെ ജിഷാൻ എന്ന പേര്. ഇപ്പൊ ഏതായാലും വൈറസ് ദൂരം തമ്മിൽ അടി വേറെ എടുക്കുന്നുണ്ട്. അപ്പൊ പൊന്മള പറഞ്ഞു, ആ മുടി നബിന്റെ മുടിയാ, ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ ആ വെള്ളം കുടിച്ചിട്ടില്ല. അതോടി കഴിഞ്ഞില്ല. ഓലെ ഗ്രാൻഡ് മുഫ്തിയാ പറയണത്, AP സുന്നാണ് ഗ്രാൻഡ് മുഫ്തിയാ പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതിന്റെ പേരിൽ കച്ചറയും ബഹളമൊക്കെ ആയി. ഇപ്പൊ അഡീഷണൽ ക്ലാസ് റൂം വരെ ബൈലക്സിൽ തുറന്നു കഴിഞ്ഞു. ഇപ്പൊ ക്ലിപ്പിട്ട് ഇങ്ങനെ വിശദീകരിക്കാൻ ജിഷാനെ ഫോൺ വിളിച്ചത്, മറ്റവനെ ഫോൺ വിളിച്ചത്, ഇത്രയും കാലം ഇങ്ങോട്ട് വിളിച്ചതിനൊക്കെ ഫൈൻ അടക്കം ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുക. അത് വരട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഈ ചങ്ങാതി വിളിച്ചു. ഇപ്പം വിളിക്ക് സാധാരണ ഉസ്താദെ എന്തൊക്കെ സുഖല്ലേ? അപ്പൊ ഉസ്താദെ വിളിക്കുമ്പോ നമുക്ക് മനസ്സിലാകുന്നത് സാധനം മറ്റാന്ന്. നമ്മളെ ആൾക്കാരെ പൊതുവെ ഉസ്താദെ വിളിക്കലില്ല. പിന്നെയും കാസർഗോട്ടൊന്നും മംഗലാപുരത്തിനൊക്കെ വിളിക്കുള്ളൂ. ഞങ്ങളെ ഭാഗത്ത് ഉസ്താദെ വിളി കുറവാണ്. അപ്പൊ ഉസ്താദെ സുഖല്ല, എന്താ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ടൊക്കെ ചോദിച്ച് ആദ്യം എന്തെങ്കിലും ഒരു ഒതുവിന്റെ മസാല, ഒരു കുളിന്റെ മസാലയൊക്കെ ചോദിക്കും, സംശയം ഇല്ലാക്കാൻ വേണ്ടി. അപ്പൊ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അല്ല ഉസ്താദ് ഇങ്ങനെ ചോദ്യമുണ്ട് എന്ന് ചോദിച്ചു ചോദിക്കും. അപ്പൊ ഇദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു എന്താ ഇപ്പൊ നാരിയസ്വത്തിന്റെ വിധി? അദ്ദേഹം പറഞ്ഞു ബിദ്അത്താണ്, ദലാലത്താണ്, നരകത്തിലേക്കുള്ളതാണ്. കാരണം നിങ്ങളതിന് ഒരുപാട് പ്രതിഫലം, അതേപോലെ ഒരുപാട് മഹത്വമൊക്കെ അതിനവകാശപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ബിദ്അത്തും ദലാലയാണ്. അദ്ദേഹം ജീവിക്കുന്നത് തെക്കൻ കേരളത്തിലാണ്. അവിടെയുള്ള ഹനഫികൾ,
ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ലബ്ബ ഉസ്താദ് എന്തേ ശിർക്കല്ല എന്ന് പറയാൻ കാരണം അതിന് മൂപ്പരൊരു വ്യാഖ്യാനം എഴുതുകയാണ്. ലബ്ബ ഉസ്താദിന് ഒരു വ്യാഖ്യാനം, അതിന്റെ തുടക്കമാണ് ലബ്ബ ഉസ്താദ് താമസിക്കുന്നത് തെക്കൻ കേരളത്തിലാണ്.
ഇവിടുത്തെ സമസ്തക്കാരെ വിശ്വാസമല്ല. ഇസ്തിഗാസ അംഗീകരിക്കാത്തവരുണ്ട്, നബി കാണുമെന്നോ കേൾക്കുമെന്നോ വിശ്വസിക്കാത്തവരുണ്ട്. അതാണ് ഹനഫികളായ ആളുകളുടെ വിശ്വാസം.
അതാണ് വിഷയം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അവിടെ തെക്കൻ കേരളത്തിൽ താമസിക്കുന്ന ലബ്ബ ഉസ്താദ് താമസിക്കുന്നത് ഹനഫികൾക്കിടയിലാണ്. അവിടുത്തെ ഹനഫികളായ തെക്കൻ കേരളത്തിലെ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സമസ്തക്കാരുടെ വിശ്വാസമില്ല. ഇത് ഇയാൾ കാസർഗോഡ് പോയി പ്രസംഗിക്കണത്. ഇവിടുത്തെ സമസ്തക്കാരുടെ വിശ്വാസം ഇല്ല, നബി ഇപ്പോഴും ഇടപെടുന്നു, നബി കാണുന്നു, അങ്ങനെയുള്ള ഒരു വിശ്വാസവും അവർക്കില്ല.
ആ കൂട്ടത്തിൽ ജീവിച്ച ആളാണ് ലബ്ബാദാരിമി. അത് അദ്ദേഹത്തോട് ഈ ഫോൺ കോളിനിടയിൽ തിരിച്ചും മറിച്ചൊക്കെ ചോദിച്ചു. അതിനിടയിൽ അവസാനം ചോദിച്ചു, ഇങ്ങനെ വിശ്വാസമൊന്നുമില്ല, റസൂലി കാണുന്നില്ല, റസൂലി കേൾക്കുന്നില്ല, അങ്ങനത്തെ ഒന്നുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ എന്താ അതിൻ്റെ പിന്നെ ഹുക്മ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ശിർക്കില്ല എന്ന് അദ്ദേഹം ഒരു വാക്ക് പറയും. ഇന്ന് 3 കൊല്ലം മുമ്പ് ഫോൺ അവിടെ കട്ട് ചെയ്തു, അത് റെക്കോർഡ് ചെയ്ത് അവിടെ സൂക്ഷിച്ചവിടെ വെച്ചു. അന്നൊന്നും പുറത്ത് കിട്ടിയില്ല. ഇപ്പം ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി ഇവിടെ ഇങ്ങനെ പുകഞ്ഞിൽക്കുമ്പോ ഇവിടെ തീപ്പെട്ടികൾ വലിച്ച് ഇട്ട് കൊടുത്താൽ ഇത് ആളി കത്തും എന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ എന്ത് ആ ഫോൺ ക്ലിപ്പ് ഇപ്പൊ പുറത്ത് കിട്ടും. അങ്ങനെ ഇതിന്റെ പുറത്തപ്പോ കണ്ടോ, ഇതാണ് ഞങ്ങൾ പറഞ്ഞ അന്ധവിശ്വാസത്തേക്ക് തിരിച്ചു വിളിക്കുന്നത്. ഇപ്പൊ കണ്ടോ, 4 ദിവസത്തും കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ഇനി എന്തെല്ലാം പറയാൻ പോണു
പറയാൻ പോകുന്നു എന്നല്ല, പറഞ്ഞു കഴിഞ്ഞു. എന്തെല്ലാം പറയാൻ പോടുന്നോ, പറഞ്ഞു കഴിഞ്ഞു. എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അല്ലാ വരി വരിയായി ഓർഡറായി ഇങ്ങനെ വരും. എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഏതെല്ലാം കുഫ്ർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഏതെല്ലാം ശിർക്ക് നിങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഏതെല്ലാം വിഷയങ്ങളിൽ ഇനി ശനിയാഴ്ച വാദപ്രതിവാദത്തിന് വ്യവസ്ഥ എഴുതാൻ പോകുന്നു, വരാൻ പോവുകയാണ്. നിങ്ങൾ അങ്ങനെ പോകൂല, കൃത്യമായി കേൾക്കണം. അപ്പൊ ഇനി എന്തെല്ലാം പറയാൻ പോകുന്നു ഇവര്, ഇനി എന്ത് പറയാനാ ഇത് കൂടുതൽ? നിങ്ങൾ ഇനി എന്ത് പറയാനാ? നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹം വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് കൊണ്ടുവന്ന ഭാഗം അവിടെ നിൽക്കട്ടെ, ഞാൻ ബാക്കി കേൾപ്പിക്കാം. അതിനിടയ്ക്ക് ഞാൻ പറയട്ടെ, തെക്കൻ കേരളത്തിലാണ് ഈ ലബ്ബ ഉസ്താദ് ജീവിക്കുന്നത്. അവിടെ ഹനഫികളാണ്. അദ്ദേഹം എറണാകുളം ജില്ലക്കാരനാണ്, മൂവാറ്റുപുഴയിലാണ് താമസിക്കുന്നത്. മൂവാറ്റുപുഴയിൽ ഹനഫികൾ വേറെ എവിടെയോ ഉണ്ട്. പക്ഷെ ലബ്ബ ഉസ്താദ് താമസിക്കുന്നിടത്ത് നിങ്ങൾ പോയിക്കോ, ഒന്നാം തരം കാന്തപുരം സുന്നികൾ. അവിടെ മൂവാറ്റുപുഴ സംവാദം നടത്തിയത് നമ്മൾ. അതുപോലെ തന്നെ EK സുന്നികൾ, അപ്രകാരം തന്നെ ദക്ഷിണ കേരള എല്ലാം ഉണ്ട്. ഇനി അതല്ല, അവിടെ മുഴുവൻ ഹനഫികളാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ സങ്കല്പിച്ച ഈ ഹനഫികൾക്ക്, അവിടെ താമസിക്കുന്ന ഹനഫികൾക്ക് ഈ വിശ്വാസമൊന്നുമില്ല എന്ന് വിചാരിക്കുക. നമ്മുടെ മുസ്ലിയാർ പറഞ്ഞ വ്യാഖ്യാനം, അദ്ദേഹം എഴുതിയ ഷെറഹ്, അത് നമ്മളൊന്ന് പരിശോധിക്കുമ്പോ അത് അവിടെ ഉള്ള സുന്നികൾക്ക് ആ വിശ്വാസം ഇല്ല എന്ന് സങ്കല്പിച്ചാലും പ്രശ്നം തീരോ? ഇല്ല. കാരണം ബഹുമാനനായ നൂറുദ്ദീൻ ലബ്ബ ദാരിമി, അദ്ദേഹം എവിടെയാ പഠിച്ചത്?
നൂറുദ്ദീൻ ലബ്ബ എന്ന് പറയുന്ന ആളെ കൂട്ടത്തിൽ ദാരിമി എന്ന് എഴുതി ചേർത്തു. എവിടെയാണ് പഠിച്ചത്? നന്ദി ദാറുസ്സലാമിൽ. ഈ നന്ദി ദാറുസ്സലാമിൽ പഠിച്ചാക്ക് നാരിയ സ്വലാത്തിന്റെ വ്യാഖ്യാനം അറിയില്ലേ? വിശദീകരണം അറിയില്ലേ? ഇനി ആരാണ് ഇയാളെ പഠിപ്പിച്ചത്? നൂറുദ്ദീൻ ലബ്ബ ദാരിമിയെ പഠിപ്പിച്ചത് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരാണ്. അഥവാ ഈ നാരിയ സ്വലാത്ത് നബിയോടുള്ള നേർക്ക് നേരെയുള്ള ഇസ്തിഗാസ തന്നെയാണ് എന്നെഴുതി വെച്ച നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ ശിഷ്യനാണ് നൂറുദ്ദീൻ ലബ്ബ ദാരിമി. ഈ നൂറുദ്ദീൻ ലബ്ബ ദാരിമിക്ക് നാരിയ സ്വലാത്തിന്റെ വിശദീകരണം അറിയില്ലേ? അതിന്റെ വ്യാഖ്യാനം അറിയില്ലേ? അപ്പൊ ഇയാൾ തെക്കൻ കേരളത്തിൽ കൊണ്ടുപോയി കെട്ടി, എന്നിട്ട് തെക്കൻ കേരളത്തെ ഒന്ന് വ്യാഖ്യാനിച്ച് സാധാരണ പറയാറുണ്ട് എന്ത്, പശുവിനെ തെങ്ങിൽ കെട്ടി ഉപന്യസിക്കുക. ഇതുപോലെ ഇയാളെ കൊണ്ടുപോയി തെക്കൻ കേരളത്തിൽ കെട്ടി തെക്കൻ കേരളത്തെ പിന്നെ ഒന്ന് ഉപന്യസിച്ച് ഹനഫികളെ കൊണ്ടുവന്ന് ആ തെക്കൻ കേരളത്തിലെ പണ്ഡിതമാക്കി വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞത് പോയാൽ പറ്റുമോ മൂല്യരെ? തെക്കൻ കേരളത്തിലുള്ള ആളുകളുടെ വിശ്വാസം എന്താ ഈ സ്വലാത്തിന്റെ കാര്യത്തിൽ? എന്താണ് തെക്കൻ കേരളത്തിലെ ദക്ഷിണയുടെ പണ്ഡിതന്മാർക്കുള്ള വ്യാഖ്യാനം എന്താണ്, വിശദീകരണം എന്താണ്? വളരെ വ്യക്തമായി തഴവ അൽമവാഹിബുൽ ജലീൽ എഴുതി വെച്ചു ഇതിനെപ്പറ്റി. എന്ത് കേട്ടോ? തഫ്രീജിയായ സ്വലാത്ത് പലതിൽ മെച്ചമാ, നാരിയത്തൊന്നൊരു പേരതിന്നു പ്രസിദ്ധമാ, ഈ രീതി സൈനുൽ ആബിദീൻ നിർമ്മിച്ചതാ എന്നും ഖസീന കുബറയിൽ കാണുന്നതാ. അതുകൊണ്ട് അവസാനിക്കുന്നില്ല കേട്ടോ. തിരുനബിയിൽ ഇതുതാൻ ചൊല്ലലും പതിവുള്ളതാ, അതിലായിരം അസ്റാറുകൾ കിടപ്പുള്ളതാ, അതിൽ സർവനാമം തന്നെയും ഏഴുണ്ട്, ശരിയായ രീതിയിലായി തവസ്സുലുമുണ്ട്. ശരിയായ രൂപത്തിൽ തന്നെ നാരിയ സ്വലാത്തിൽ തവസ്സുലും ഉണ്ട്. മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഏതാണ് ശരിയായ രൂപത്തിൽ നാരിയ സ്വലാത്തിൽ കുടികൊള്ളുന്ന തവസ്സുൽ? തഴവ തന്നെ വിശദീകരിക്കുന്നു കേട്ടോ. നിനക്കെന്ത് റബ്ബിൽ നിന്നു കിട്ടണമെങ്കിലും നബിയെ പിടിച്ചല്ലാതെ ഗതിയില്ലൊന്നിലും. പറയുന്നത് എന്താണെന്നിസാ സൂറത്തതിൽ ചിന്തിച്ച് നോക്ക 63-ാം ആയത്തിൽ. കേട്ടോ, താഴെ പറയാ ശരിയായ തവസ്സുലുണ്ടത്. അത് ഖുർആൻ പറഞ്ഞു സൂറത്തു നിസായിൽ 63-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് പറഞ്ഞത് കേട്ടോ? നമ്മുടെ സുലൈമാൻ സഖാഫി മാളിയേക്കൽ വിശുദ്ധ ഖുർആനിൽ തിരുത്തിയ ഹർക്കത്ത് തിരുത്തി തന്നെ ഇറക്കിയ ആയത്ത് അതിന് തെളിവായി കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. നഫ്സോട് ദ്രോഹം ചെയ്തവർ നബി ഹദ്റത്തിൽ വന്നിട്ട് മാപ്പിന്നപേക്ഷയായി റബ്ബോടതിൽ നബിയും അവർക്ക് പൊറുക്കുവാൻ തേടുന്നതാ, എന്നാൽ ഇലാഹ് പൊറുത്ത് കൃപ ചെയ്യുന്നതാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് പാപികൾ പറഞ്ഞിട്ട് നബി അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കണം, ഇവനും അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കണം, എങ്കിലേ അള്ള പുറത്തു കൊടുക്കൂ എന്ന സൂറത്തുൻ നിസായിൽ പറഞ്ഞിട്ടുള്ള ആ തവസ്സുലുണ്ടല്ലോ, ആ തവസ്സുൽ ഈ രൂപത്തിലുള്ള ശരിയായ തവസ്സുൽ എന്ന് ഖുറാഫികൾ പറയുന്ന ദുർവ്യാഖ്യാനിക്കുന്ന തവസ്സുൽ നാരിയ സലാത്തിൽ ഉണ്ട് എന്ന് അതേ തെക്കൻ ജില്ലയിൽ അറിയപ്പെട്ട പണ്ഡിതനായ അതേ തഴവ തന്നെ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ട് തെക്കൻ കേരളത്തിലെ പണ്ഡിതനാണ്, അവർക്ക് ഈ വിശ്വാസമൊന്നുമില്ല. എന്തെല്ലാം കളവുകളാണ് ഇവർ പറഞ്ഞത്. ഇനി ബാക്കി ഇദ്ദേഹം വിശദീകരിക്കുന്നത് കേട്ടോ.
വീട്ടിൽ ഞാൻ പോയി ഇത് ചോദിക്കാൻ വേണ്ടി വീട്ടിൽ ചെന്നു. അദ്ദേഹത്തെ കാത്തു രാത്രി 10 മണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോയതാണ്. അദ്ദേഹം വരുന്നവരെ വെയിറ്റ് ചെയ്ത് രാത്രി 12 മണിക്ക് ശേഷം അദ്ദേഹം എത്തിയത്. അതുവരെ കാത്തുന്നു. ചോദിച്ചു, അല്ല ഉസ്താദ് എന്താ സംഭവം? അദ്ദേഹം ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ പറഞ്ഞു തകരാറൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞ ഹക്കാണ്.
ഹക്കാണെന്ന് നിങ്ങൾ പറഞ്ഞത് ഹക്കാണ്. നമ്മുടെ CM Madavoor പണ്ട് AP പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ CM മടവൂരുടെ ഉള്ളാൾ തങ്ങൾ ചെന്നത്രേ. അപ്പൊ ഉള്ളാൾ തങ്ങളോട് CM Madavoor പറഞ്ഞില്ലേ, ഇന്ന കാലൽ ഹക്ക്, ഇന്ന കാലൽ ഹക്ക്, നീ സത്യത്തിൻ മേല. കഫറൂ, അവർ കാഫറായി. ഇതുപോലെ ലബ്ബ ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫൈസൽ ഉസ്താദ് ഇവിടുന്ന് വണ്ടി കയറി അവിടെ ചെന്നു. അവിടെ ചെന്ന് ലബ്ബ ഉസ്താദ് വിശദീകരണം കേട്ടു, വിശദീകരണം നൽകി. വിശദീകരണം നൽകിയപ്പോ നമ്മുടെ FAISAL MUSLIYAR പറയാണ്, അന്താലൽ ഹക്ക്, നീ പറഞ്ഞ സത്യമാണ്, നീ പറഞ്ഞ സത്യം എന്ന് പറഞ്ഞ വാക്കുകൾ പറഞ്ഞത് ബാത്തിലാണ്. മനസ്സിലായില്ലേ? അതാണ് കഫറു, കഫറു. അപ്പൊ കഫറു എന്ന് പറഞ്ഞില്ല, നീ സത്യം, താങ്കൾ പറഞ്ഞ സത്യമാണ്, സത്യം തന്നെ. 12 മണി കാത്തിന്നിട്ട് കിട്ടിയ വിശദീകരണമാണ്. നിങ്ങൾ പറഞ്ഞതുപോലാണെങ്കിൽ സത്യമാണ്. എന്താ അയാൾ പറഞ്ഞത്? സ്വലാത്തുന്നാരികൾ ശിർക്ക് കണ്ടിട്ടില്ല. എവിടെ എത്തിവര്? ഇവരാണോ മുജാഹിദുകൾ? ഇവരാണോ സലഫികൾ? എന്താ ഇവര് മനസ്സിലാക്കിയത്? എന്താ സലഫിയത്ത് ഇവര് മനസ്സിലാക്കിയത്? ഇവരെ ആരാ സലഫി എന്ന് പറഞ്ഞത്? സലഫിയത്ത് പറയാൻ എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? മനസ്സിലാക്കണം. എന്നിട്ട് ഇനി വേണേ പറയും ഇത് കോക്കസാണ്, മൂവർ സംഘാണ്, എന്നെ ആരോപണമാണ്, ആരോപണം. ഞങ്ങൾക്ക് ആ വാദം ഇല്ല, ഞങ്ങൾക്ക് ആ വാദം ഇല്ല. ഇവിടെ ഒന്ന് പ്രസംഗിച്ചൊരു മൊയിലാര്, നമ്മുടെ സക്കരിയ മൊയിലാര്, അത് ആവർത്തിച്ച് പറഞ്ഞത്ര എന്ത്? ഞങ്ങൾക്ക് വാദം ഇല്ല, ഞങ്ങൾക്ക് വാദം ഇല്ല. നിങ്ങൾക്ക് വാദമില്ല, ശരിയായിരിക്കും, വാദമുണ്ട്. നിങ്ങൾക്ക് വാദമില്ല എന്നത് നിങ്ങൾ ചിലപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് നിർണയിച്ചിട്ടുണ്ടാ നിങ്ങൾക്ക് വാദമില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ വാദമുണ്ട്.
ഈ തെറ്റായ വാദം നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ കൃത്യമായി തന്നെ ഞങ്ങളുടെ പക്കലുണ്ട്. അത് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. വിഷമിക്കരുത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി തന്നെ നിർവഹിക്കുകയാണ്. ഇത് ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും ജനങ്ങളെ. ഇനി മാത്രമല്ല, മുസ്ലിയാര് താങ്കൾ അന്ത അലൽ ഹഖ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് കേട്ടോ,
നിങ്ങൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ അതിപ്പോൾ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്ന ആളുകൾക്ക് വിവരം കിട്ടിയാൽ പ്രശ്നം തീരും, വേറൊന്നുമില്ല. ഓക്കെ, അതിനെന്താ വേണ്ടി ചെയ്യാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞ ശേഷം ഈ പെരുന്നാളിന് ശേഷം നടത്തിയ ഒരു മുഖാമുഖത്തിൽ എന്നോട് ചോദ്യം ചോദിച്ചു. അപ്പൊ അതിനിടയ്ക്ക് സക്കരിയ സ്വലാഹിയോട് ചോദ്യം വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പൊ സക്കരിയ സ്വലാഹി എന്താ യാഥാർത്ഥ്യം അദ്ദേഹത്തിന് അന്ന് മനസ്സിലായിട്ടില്ല. ലബ്ബാദാരിമി എപ്പ പറഞ്ഞ എന്താ പറഞ്ഞത് എന്നൊന്നും സക്കരിയ സ്വലാഹിക്കന്ന് അതിന്റെ യാഥാർത്ഥ്യം എന്താ മനസ്സിലായിട്ടില്ല. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ലബ്ബാദാരിമി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് അതിന്റെ വസ്തുത? അപ്പൊ അദ്ദേഹം ഒറ്റ വാക്കിൽ പറഞ്ഞു, അത് ശിർക്കായ നിലക്ക് അർത്ഥം വെച്ചാൽ ശിർക്കാണ്, അല്ലാത്ത നിലക്ക് അർത്ഥം വെച്ചാൽ ശിർക്കുമല്ല എന്ന് ഒറ്റ വാക്കിൽ സ്വലാഹി പറഞ്ഞു. സ്വലാഹി വേറെ വിശദീകരണം ഒന്നും പറഞ്ഞില്ല. പിന്നെയാണ് എന്റെ മുഖാമുഖം നടക്കുന്നത് ഖത്തറിൽ വെച്ച്. അവിടെ ഒരു ചോദ്യം, സക്കരിയ സ്വലാഹി ഇങ്ങനെ പറഞ്ഞു, ലബ്ബാദാരിമി അങ്ങനെയും പറഞ്ഞു, ഏതാ ശരി എന്ന ചോദ്യം. അവിടുത്തെ ചോദ്യം നാരിയസ്വലാത്ത് ശിർക്കാണോ എന്നല്ല, നാരിയസ്വലാത്ത് ശിർക്കാണോ വെച്ചാൽ ശിർക്കാണെന്നേ പറയുള്ളൂ, സംശയമൊന്നുമില്ല. ലബ്ബാദാരിമി ഇങ്ങനെ പറഞ്ഞു, സ്വലാഹി അങ്ങനെയും പറഞ്ഞു, ഇതിൽ ഏതാ ശരി എന്നാ പിന്നെ ചോദിക്കണേ. അപ്പൊ ചോദ്യത്തിനാണോ മറുപടി കൊടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടും ശരിയാണ്.
ഇയാൾക്ക് വേണം അവാർഡ്. പണ്ട് AP പറഞ്ഞ മാങ്ങ ഉണ്ടല്ലോ, ഇയാൾക്ക് കൊടുക്കണോ? മനസ്സിലായോ? കൊടുക്കണം. അച്ഛന് മാങ്ങാന്ന് പറഞ്ഞില്ലേ, അത് ഇയാൾക്ക് കൊടുക്കണം. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഇയാൾ രണ്ട് ശരിയാണെന്ന് പറഞ്ഞു. രണ്ട് എന്തേ കാരണം രണ്ട് ശരിയാന്ന് പറയാൻ കാരണം? എന്നോട് വന്ന ചോദ്യം എങ്ങനെയാണ്? നാരിയ സ്വലാത്ത് ശിർക്കാണോ എന്ന് ചോദിച്ചാൽ ശിർക്കാന്ന് പറയുമായിരുന്നു. ചോദ്യം അതല്ല വന്നത്. സക്കരിയ മൗലവി അങ്ങനെ പറഞ്ഞു, ലബ്ബാദാരിമി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ചോദ്യം വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടും ശരിയാണ്. അല്ല, ഈ ലബ്ബാദാരിമിയും സക്കരിയ മൗലവിയും പറഞ്ഞത് എന്താ പറഞ്ഞത്? ഇതേ നാരിയ സ്വലാത്ത് തന്നെയല്ലേ? അപ്പൊ നാരിയ സ്വലാത്ത് ശിർക്കാണെന്ന് ചോദിച്ചാൽ ശിർക്കാന്ന് പറയുമായിരുന്നു. കാരണം കൂടുതൽ അണികളെ തൽക്കാലം ആശ്വസിപ്പിക്കണ്ടേ, അവർക്ക് വെച്ച് വെള്ളമൊഴിച്ചു കൊടുക്കണമല്ലോ, അതുങ്ങൾ വളർന്നു വരണ്ടേ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ശിർക്കെന്ന് പറയുമായിരുന്നു. പക്ഷെ ചോദ്യം അങ്ങനല്ല. ലബ്ബ ഉസ്താദ് അങ്ങനെ പറഞ്ഞു, സക്കരിയ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, ഇത് രണ്ടിലേതാ ശരി? അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടും ശരിയാണ്. ചോറോ കഞ്ഞിയോ? ചൊറിഞ്ഞി. ഒന്നോ രണ്ടോ? ഒരണ്ട്. മനസ്സിലായോ? രണ്ടും വേർതിരിക്കാതെ ചോറ് എന്ന് പറഞ്ഞവനും കഞ്ഞി എന്ന് പറഞ്ഞവനും സമാധാനം, ഒന്ന് എന്ന് പറഞ്ഞവനും രണ്ട് എന്ന് പറഞ്ഞവനും സമാധാനം. അങ്ങനെ സമാധാനം കൊടുത്തു എന്നാണ് മൂപ്പര് തന്നെ വിശദീകരിച്ചത്. ഇനി വേറെ ആർക്കും ബേജാറ് വേണ്ടല്ലോ. ഇനി കേട്ടോ ബാക്കി.
രണ്ടും ശരിയാണ്.
എന്ന് ഞാൻ പറഞ്ഞത് പൂർണ്ണമായും കേൾക്കാത്ത കുഴപ്പമുള്ളത്. ഇത് എപ്പോഴാ പറഞ്ഞു എങ്ങനെ പറഞ്ഞൊക്കെ കേട്ടാ ഒരു പ്രശ്നം വരൂല,
ഒരു പ്രശ്നം വരില്ല. എന്നിട്ട് ഇപ്പൊ ഇയാളൊരു ഉദാഹരണം പറയും, ശ്രദ്ധിച്ച് കേൾക്കണം ആ ഉദാഹരണം. ഇയാളൊരു ഉദാഹരണം പറയും ഇതുപോലെ
എന്ന് പറഞ്ഞ് ഞാൻ വിശദീകരിച്ചു. നാരിയാസ്ലാത്ത് നമ്മുടെ നാട്ടിൽ സമസ്തക്കാർ ചൊല്ലുന്ന നാരിയാസ്ലാത്ത് ശിർക്ക് തന്നെയാണ്. കാരണം ഓരോ വിശ്വാസം ഇതാണ്, ഓരോ ചൊല്ലുന്ന അതാണ്, അതിന് ഉദ്ദേശം ഇതാണ്, അത് ശിർക്ക് തന്നെയാണ്. പക്ഷെ ലബ്ബാദാരിമി പറഞ്ഞ സാഹചര്യം ഇതാണ്, ആ പറഞ്ഞത് ദുർവ്യാഖ്യാനം ചെയ്തതാണ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വിശദീകരിക്കുകയും ചെയ്തു. അപ്പൊ ആ ഫൈസൽ മുസ്ലിയാരും പറഞ്ഞു ശിർക്കല്ലാന്ന്. അതാണ് പിന്നെ അത് 11 മിനിറ്റ് ക്ലിപ്പ് യൂട്യൂബിലൊക്കെ ഉണ്ട്. ആ ക്ലിപ്പ് ഇറങ്ങിയപ്പോൾ ആള് സംഗതി മനസ്സിലായി വിഷയം എന്താണെന്നുള്ളത്. ഇനി ഒരു മലയാളത്തിൽ ഉദാഹരണം പറയാം. ഒരുത്തരം പറയാണ് ഹുസൈൻ സലഫിയെ കൊണ്ടാണ് എനിക്ക് ഹിദായത്ത് കിട്ടിയത് എന്നൊരാൾ പറഞ്ഞാൽ ഒരാൾക്ക് വേണേ എന്ത് പറയാ, അത് ശിർക്കാന്ന് പറയാം. ഹിദായത്തല്ലേ പഠിച്ചോന്നല്ലേ, HUSSAIN SALAFI ഹിദായത്ത് കൊടുക്കുക വെച്ചാൽ HUSSAIN SALAFI ഹിദായത്ത് കൊടുത്തു എന്നവന്റെ വിശ്വാസമെങ്കിലോ ശിർക്ക് തന്നെയാണ്. ഓൻ പറയാം എൻ്റെ വിശ്വാസം അത് തന്നെയാണ്, HUSSAIN SALAFI ഹിദായത്ത് തരും തന്നെയാണ്. ആ പച്ച ശിർക്കായി. എന്നാ ഹുസൈൻ സലഫിനെ സീഡ് കേട്ടിട്ടാ എനിക്ക് തൗഹീദ് മനസ്സിലായത്, അങ്ങനെ ഞാനൊക്കെ ഇവിടെ എത്തിപ്പെട്ടത് എന്നാണെങ്കിലോ ശിർക്കല്ല. പക്ഷെ നാരിയാസ്വലത്തിൽ അങ്ങനെ വ്യാഖ്യാനത്തിന് വല്ല ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല. നാരിയസ്ലാത്തിന് ഇങ്ങനെ വ്യാഖ്യാനിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരാവശ്യമില്ല. പിന്നെ എന്തിനാ നീ വ്യാഖ്യാനിച്ചത്? അതാ ഉദാഹരണം ചൂറ്റിപ്പോയി, ചൂറ്റിപ്പോയി എന്ന് പണ്ട് മുള്ളൂർക്കര പ്രസംഗിച്ചതാ. അയാൾ പറഞ്ഞത് ചീറ്റിപ്പോയി എന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. പക്ഷെ ചീറ്റിപ്പോയി എന്ന് പറഞ്ഞത് പറഞ്ഞപ്പോൾ ചൂറ്റിപ്പോയി എന്നായിപ്പോയി. ഈ ഉദാഹരണം അത് അക്ഷരാർത്ഥത്തിൽ ചൂറ്റിപ്പോയി അല്ലേ? ഇയാൾ എന്തിനാ ഉദാഹരണം പറഞ്ഞത്? എനിക്ക് ഹിദായത്ത് തന്നത് ഹുസൈൻ സലഫിയാന്ന് പറഞ്ഞാൽ ശിർക്കാകുന്ന രൂപമുണ്ട്, ശിർക്കാകാത്ത രൂപമുണ്ട്. തന്നത് ഹുസൈൻ സലഫിയാണെന്ന് വന്നാൽ അങ്ങനെ വിശ്വാസമെങ്കിൽ ശിർക്കാണ്. അല്ല, ഹുസൈൻ സലഫിയുടെ സീഡി കിട്ടിയിട്ടാണ് എനിക്ക് തൗഹീദ് മനസ്സിലായത്, അങ്ങനെയാണെങ്കിലോ ശിർക്കല്ല. എന്നിട്ട് അയാൾ തന്നെ പറയുന്നത് നാരിയ സ്വലാത്തിന് വിറ്റാക്കാൻ പറ്റൂല. പിന്നെ എന്തിനാ ഉദാഹരണം പറഞ്ഞത്? ഈ രൂപത്തിൽ ദുർവ്യാഖ്യാനം നടത്തി ശിർക്കിനെ ന്യായീകരിച്ച ഗതികെട്ട ഒരു വിഭാഗമായി കേരളത്തിന്റെ മണ്ണിൽ ജിന്നുവാദികൾ അറമ്പറ്റിയിരിക്കുന്നു, തകർന്നു പോയിരിക്കുന്നു. എന്നിട്ട് അവർ ബേജാർ. ഇപ്പോ മുടി വിവാദം, പൗരോഹിത്യം പ്രതിക്കൂട്ടിൽ, ജിന്നുവാദികളോ എലിക്കൂട്ടിൽ. തൽക്കാലം തടിതപ്പ ഒരു മുടിയായിട്ട് ഇറങ്ങിയതാ. മുടിയും ഞങ്ങൾ കെട്ടും, ജിന്നിനെയും ഞങ്ങൾ വരിഞ്ഞു കെട്ടും, സംശയം വേണ്ട. തൽക്കാലം തടിതപ്പാൻ വേണ്ടി മുടി. നിങ്ങൾക്ക് എന്തവകാശം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കൊണ്ടുവന്ന മുടിയെ എതിർക്കാൻ മുസ്ലിം സമൂഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആധികാരികമായി നിങ്ങൾക്ക് എന്തവകാശമുണ്ട് ധാർമ്മികമായി? കാരണം അതേ റസൂലിന്റെ പേരിൽ ഇറക്കുമതി ചെയ്ത കള്ളസ്വലാത്തിനെ ന്യായീകരിച്ച പൗരോഹിത്യത്തിന്റെ പിൻഗാമികളായി കടന്നു വന്ന നിങ്ങൾക്ക് ധാർമ്മികമായി അതിനുള്ള അവകാശം ഇല്ലേ ഇല്ല. നിങ്ങളത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയണം.